നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് UDF അധികാരത്തിൽ വന്നാൽ ലൈഫ് ഭവന പദ്ധതി നിർത്തലാക്കുമെന്ന് MM ഹസൻ പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്. അന്നത് തിരിച്ചടിയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ ഈ ക്ഷേമ പെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ നിരവധിയായ ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അവർക്ക് തെരഞ്ഞെടുപ്പ് വരുന്നോ വരുന്നില്ലയോ എന്നുള്ളതല്ല, മാസം കിട്ടാനുള്ള പണം കിട്ടുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇരിക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൈക്കൂലി കൊടുക്കുന്നത് പോലെയാണ് ഒരു ഗഡു രണ്ട് ഗഡു എന്നൊക്കെ പറഞ്ഞ് വിതരണം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് ഗുണകരമാകുമോ?
അല്ല, ഇതിനകത്ത് അഭിലാഷേ, ആ പ്രസ്താവന എന്തായിരുന്നു എന്നുള്ളത് കേരളത്തിന്റെ ജനത മുഴുവൻ കേട്ടതാണ്.
ക്ഷേമ പെൻഷനുകൾ കാലങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ് എന്നുള്ളത് ഒട്ടേറെ നിയമസഭാ ചോദ്യോത്തരങ്ങളും ഒട്ടേറെ വിവർത്തനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. കേരളത്തിലെ മന്ത്രിമാർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ് ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയാണ്, ധനകാര്യ പ്രതിസന്ധിയാണെന്നറിയാം.
അല്ല, അവിടെ ശ്രീ അബിൻ, ഈ ക്ഷേമ പെൻഷൻ ഇപ്പോ ഈ സർക്കാരിന്റെ കാലത്ത് കുടിശ്ശിക വന്നിട്ടുണ്ട്, നിങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് കുടിശ്ശിക വന്നിട്ടുണ്ട്, ഇപ്പോ ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചില ഇൻസ്റ്റാൾമെന്റുകൾ കുടിശ്ശിക വന്നിട്ടുണ്ട്.
പിന്നെ എന്താണ് അതിനകത്ത് കൺഫ്യൂഷൻ?
ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലം പറഞ്ഞാൽ അന്ന് വിഷുവും ഈസ്റ്ററും ഒരുമിച്ച് വന്ന ഏപ്രിൽ മാസത്തിൽ രണ്ടു ഗഡു ഈ ക്ഷേമ പെൻഷൻ കൊടുത്തു. അതിപ്പോ ഓണം വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും ഒക്കെ കൊടുക്കുന്നത് പോലെ ഉത്സവ സീസണിൽ ഇപ്പൊ ആളുകൾക്കൊരു സന്തോഷവും അല്ലെങ്കിൽ അവർക്ക് അവരുടെ ആശ്വാസവും എന്നുള്ള നിലയിൽ ഈ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് ഉടനെ ഇപ്പോ ക്ഷേമ പെൻഷൻ കൊടുത്താൽ വോട്ട് കിട്ടും എന്നുള്ള നിലയിൽ നിങ്ങൾ കാണുന്നത് എന്തിനാണ്? അത് ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യലല്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലടക്കം ക്ഷേമ പെൻഷൻ ഇതുപോലെ കൊടുത്തിട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞ കാലയളവിൽ കൊടുത്തിട്ടും നിങ്ങൾ തന്നെയാണല്ലോ ജയിച്ചത്. അപ്പോ ആളുകൾ പണം വാങ്ങി വോട്ട് ചെയ്യുമെന്നൊക്കെ നിങ്ങൾ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന്?
ആരോടാ നിങ്ങളിത് പറയുന്നത്? ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്ന സർക്കാരിന്റെ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടിയോടോ? ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പെൻഷൻ വർദ്ധിപ്പിച്ച പാർട്ടിയായ കോൺഗ്രസ് സർക്കാർ, കോൺഗ്രസ്സുകാരോടാണോ പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണ്, അതുകൊണ്ട് ഞങ്ങൾ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക അഭിലാഷേ?
അല്ല, ഈ ഫാക്ട്സ് ഒക്കെ ശരി, ഓക്കെ, ശരി. അല്ല, ഈ പറഞ്ഞ ഫാക്ട്സ് ഒക്കെ തർക്കവിധേയമാണ്. ആരാണ് കൂടുതൽ പെൻഷൻ കൊടുത്തത്, എത്ര തുക കൊടുത്തു, നമുക്ക് ആ ഒരു തർക്കത്തിലേക്ക് പോകാം, അടുത്ത റൗണ്ടിൽ പോവാം. ഇതിപ്പോ ഒരു പൊളിറ്റിക്കൽ റെട്ടറിക്കിന്റെ അവസരമാണ്. ആദ്യം ശ്രീ അരുൺകുമാർ, 80 ലക്ഷത്തിലധികം ആളുകൾക്ക് കൃത്യമായി മാസാമാസം കൊടുക്കേണ്ട പെൻഷൻ കുടിശ്ശിക വരുത്തിയത് കൊണ്ടാണല്ലോ ഈ കുടിശ്ശിക ഒരു ഗഡുവായും രണ്ട് ഗഡുവായും മൂന്ന് ഗഡുവായൊക്കെ കൊടുക്കേണ്ടി വരുന്നത്.
അഭിലാഷേ, ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി എന്നുള്ള കാര്യം കഴിഞ്ഞ 1.5 വർഷമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. 2022 മാർച്ച് 31 വരെ ഒരു മാസത്തെ പോലും കുടിശ്ശിക ഉണ്ടായിരുന്നില്ല. കൃത്യമായി ഓരോ മാസവും പെൻഷൻ വീട്ടിലെത്തിച്ചു കൊടുത്തിരുന്നു. 2022 മാർച്ച് 31-ന് ശേഷമാണ് പെൻഷൻ സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയും കേരളത്തിന്റെ അടിസ്ഥാന വികസന രംഗത്ത് വരുന്ന മാറ്റത്തെ തകർക്കാൻ വേണ്ടിയും ഒന്ന് പെൻഷൻ കമ്പനികളുടെ പ്രവർത്തനത്തെയും കിഫ്ബിയുടെ പ്രവർത്തനത്തെയും കേരളത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തി. വെറുതെ ഉൾപ്പെടുത്തുകയല്ല ചെയ്ത, റെട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ പൂർവ്വകാല പ്രഭാവത്തിൽ ഉൾപ്പെടുത്തി. അതായത് 2016 മുതൽ കൊടുത്ത പെൻഷൻ മുഴുവൻ കേരളത്തിന്റെ കടമെടുപ്പ് വായ്പാ പരിധിയിലേക്ക് പെടുത്തി. ഇതൊക്കെ നമ്മൾ എത്ര തവണ ചർച്ച ചെയ്താണ്. 6 മാസത്തെ വരെ കുടിശ്ശിക വന്നു. വലിയ തരത്തിൽ നമ്മൾ പല ഘട്ടത്തിലും അത് ചർച്ച ചെയ്തു. റൂൾ 300 പ്രകാരം കേരളത്തിന്റെ നിയമസഭയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞു, കുടിശ്ശിക ഞങ്ങൾ കൃത്യമായി വിതരണം ചെയ്യും, ഓരോ മാസവും ഇനി കുടിശ്ശികയില്ലാതെ റെഗുലറൈസ് ചെയ്ത് തന്നെ കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ കുടിശ്ശികയുള്ളത് കൂടി ഞങ്ങൾ പടിപടിയായി വിതരണം ചെയ്ത് 2025 മെയ് 31-നടക്കം മുമ്പ് അത് പൂർത്തീകരിക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ഉണ്ടാകുമെന്ന് മാസങ്ങൾക്ക് മുമ്പേ കേരളത്തിന്റെ നിയമസഭയിൽ അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് നടത്തിയതാണ്. അതിനുശേഷം മാസം റെഗുലർ ആയിട്ട് പോയി കുടിശ്ശികയും വിതരണം ചെയ്തു. ഞാൻ അങ്ങയുടെ വാട്സപ്പിലേക്ക് ഒരു ധനകാര്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് വിട്ടിട്ടുണ്ട്.
ആ ഉത്തരവ് കണ്ടു.
ആ സ്റ്റേറ്റ്മെന്റ് 24/4/2025 അതായത് നിലമ്പൂര് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് 31 ദിവസം മുമ്പ്. അതിലെന്താ പറഞ്ഞത്? സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു കോടി കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു. മെയ് മാസത്തെ പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ തീരുമാനിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാനാണ് നിർദ്ദേശം. അതിനായി 1000 കോടി രൂപയോളം വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും 1800 കോടി രൂപയോളം വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതം ലഭിക്കും. ഇത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് 31 ദിവസം മുമ്പുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ധനകാര്യമന്ത്രിയുടെ. ആ സമയത്ത് യുദ്ധാന്തരീക്ഷത്തിൽ ഉപതെരഞ്ഞെടുപ്പേ ഉപേക്ഷിക്കപ്പെട്ടു എന്ന രൂപത്തിൽ രാജ്യത്ത് ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല ഇപ്പൊ എന്നുള്ള രൂപത്തിലുള്ള ചർച്ചയായിരുന്നു. ആ സമയത്ത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണോ അർഹതപ്പെട്ടവർക്കുള്ള പെൻഷൻ വിതരണം ചെയ്യാനും കുടിശ്ശികയുള്ള പെൻഷന്റെ ഒരു ഗഡു കൂടി കൊടുക്കാനും തീരുമാനിച്ചത്? ആ പെൻഷനാണ് ഇപ്പൊ കൈക്കൂലിയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറയുക, പെൻഷൻ വർദ്ധിപ്പിച്ചതെല്ലാം കോൺഗ്രസ് ആണെന്ന്. ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ കേരളത്തിൽ 45 രൂപയായി കർഷക തൊഴിലാളികൾക്ക് 1980-ൽ നായനാർ സർക്കാർ കൊണ്ടുവന്ന പെൻഷൻ, ആ പെൻഷൻ ഇന്ന് 1600 രൂപയായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ കാലത്ത് വെറും 100 രൂപ മാത്രമാണ് വർദ്ധിപ്പിച്ചത്. ബാക്കി 1500 രൂപയും പെൻഷൻ വർദ്ധിപ്പിച്ചത് LDF സർക്കാരാണ്. ഈ ഫാക്ട് തെളിയിക്കാൻ അങ്ങേക്ക് കഴിയുമെങ്കിൽ അങ്ങ് പറയുന്നത് ചെയ്ത് ഈ ചർച്ചയിൽ നിന്ന് ഞാൻ പോകാം. 100 രൂപയാണ് ആകെ കോൺഗ്രസിന്റെ കാലാവധിയിൽ ഈ കേരളത്തിൽ വർദ്ധിപ്പിച്ചത്. നിങ്ങൾക്കറിയോ, ആ 600 രൂപയായിരുന്നു 2011-ൽ. ആ 600 രൂപ നിങ്ങൾ കൃത്യമായി പറഞ്ഞാൽ 18 മാസത്തെ കുടിശ്ശിക വരുത്തി. 2014 നവംബർ ഡിസംബർ മാസത്തെ, 2015 ജനുവരി മുതൽ ഡിസംബർ വരെ 12 മാസം, 2016 ജനുവരി മുതൽ ഏപ്രിൽ വരെ 4 മാസം, അങ്ങനെ 18 മാസത്തെ കുടിശ്ശിക വരുത്തിയിട്ടാണ് നിങ്ങൾ പോയത്.
UDF pension കുടിശ്ശിക വെച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. നിങ്ങൾ പറയുന്ന അത്രയുമില്ല.
ഒറ്റ മിനിറ്റ്, അല്ല കേൾക്ക്, അല്ല ഒറ്റ മിനിറ്റ്.
1437 കോടിയേ ഉള്ളൂ.
അല്ല അഭിലാഷേ, ഞാൻ അങ്ങയുടെ വാട്സപ്പിലേക്ക് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി കൊടുത്ത ഒരു മറുപടി, അന്ന് തോമസ് ഐസക് കൊടുത്ത മറുപടി അയച്ചിട്ടുണ്ട്. ചോദ്യം ബി ചോദ്യം, ഈ സർക്കാർ എത്ര മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയെന്ന് പറയാമോ? ചോദ്യം. ഉത്തരം, 2014 നവംബർ മുതലുള്ള കുടിശ്ശികയും 2016 ജൂൺ മുതൽ 2027 മാർച്ച് വരെ 10 മാസത്തെ പെൻഷനും. അതായത് 2014 നവംബർ മുതലുള്ള എന്ന് വച്ചാൽ അന്ന് തുടങ്ങി ഈ സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെയുള്ള 18 മാസം, അതോടൊപ്പം തന്നെ സർക്കാർ വന്നതിന് ശേഷമുള്ള 10 മാസം, അത്രയും ഈ സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, അതിലേക്കായി എത്ര തുക ചെലവഴിച്ചു എന്ന് പറയാമോ? അതിന് മറുപടി, ഈ സർക്കാർ അധികാരമേറ്റ ശേഷം 4628 കോടി രൂപ ഇതിലേക്കായി ചെലവഴിച്ചിട്ടുണ്ട്.
ഏത് കുടിശ്ശിക തീർക്കാനോ?
4628 കോടിയെ അന്നത്തെ 600 രൂപ കൊണ്ടൊന്ന് ഹരിച്ചു നോക്കുക, അപ്പൊ കിട്ടുക എത്ര മാസമാണെന്ന്.
അല്ല, ഞാൻ
ഇതൊക്കെ പൊതുസമൂഹത്തിലുള്ളതാണ്. ഇതേ തോമസ് ഐസക് സഖാവ് തന്നെ കൃത്യമായിട്ട് കൊടുത്ത മറുപടിയാണ് ഞാൻ വായിച്ചത്. ഈ സർക്കാർ അധികാരമേറ്റ ശേഷം 4628 കോടി രൂപ ഇതിലേക്കായിട്ട് ചെലവഴിച്ചിട്ടുണ്ട്.
അതൊക്കെ ഈ സർക്കാരിന്റെ കാലത്ത് കൊടുക്കാനുള്ളതുമല്ലേ?
അന്ന് 600 രൂപയുള്ളൂ. ഈ 4628 600 കൊണ്ട് ഹരിച്ചാൽ മതി.
കുടിശ്ശിക മാത്രമല്ലല്ലോ.
ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം.
ആ സർക്കാർ
ഇവിടെ എന്താണ് പ്രശ്നം?
അതെങ്ങനെയാണ് ആ സർക്കാരിന്റെ കാലഘട്ടത്തിലുള്ള പെൻഷൻ പിന്നെ വേറെ ആരെങ്കിലും കൊടുക്കുവോ?
ഇവിടെ എന്താണ്? 600 രൂപയായിരുന്നു എന്നതിൽ തർക്കമില്ല. മാസങ്ങൾ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നതിൽ തർക്കമില്ല.
ആ സർക്കാരിന്റെ കാലഘട്ടത്തിലുള്ള പെൻഷൻ പിന്നെ വേറെ ആരെങ്കിലും കൊടുക്കുവോ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ UDFന്റെ കാലത്ത് അല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
അതും കൂടെ കൂടിയല്ലേ? എന്താണ് ഈ പറയുന്നത്?
ആ പറഞ്ഞ് അവസാനിപ്പിക്കും.
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. ഇവിടെ കർഷക തൊഴിലാളികളുടെ പെൻഷന്റെ കാര്യം കൃത്യമായി പറയുന്നു. അന്ന് കൃത്യമായി ധരിക്കുക, 600 ഗുണം 32 ലക്ഷം എത്രയായിരുന്നു? 9,311 കോടി രൂപ മതി UDFന്റെ കാലത്ത് 5 വർഷം കൊണ്ട് വിതരണം ചെയ്തത്. ഒന്നാം പിണറായി സർക്കാർ തന്നെ ഈ 5 വർഷം കൊണ്ട് വിതരണം ചെയ്ത തുക 37,000 കോടി രൂപ, 37,000 കോടി രൂപയാണ്. അതുപോലെ രണ്ടാം പിണറായി സർക്കാർ വിതരണം ചെയ്ത തുക ഇത് 72,000 കോടി രൂപയാണ്. അപ്പൊ ഈ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDF ചെലവഴിച്ചതിന്റെ നാലിരട്ടി ഒന്നാം പിണറായി സർക്കാർ തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്.
ശരി, അതൊക്കെ ഓക്കെ.
ആ തുക ഇപ്പൊ വിതരണം ചെയ്യുന്ന അവകാശമാണ്, അത് ആരുടെ ഔദാര്യമല്ല. ആ അവകാശത്തെയാണ് ഇവിടെ കൈക്കൂലി എന്ന് പറയുന്നത്. ആ വാചകം ഒന്ന് കേട്ടു നോക്കിയേ, കൃത്യമായി കൈക്കൂലി കൊടുക്കുന്നു എന്നാ പറഞ്ഞേ. ഇവിടുത്തെ പട്ടിണി പാവങ്ങൾ 64 ലക്ഷം ജനങ്ങളെ 6 പേരെ എടുത്താൽ അതിലൊരാൾ പെൻഷൻ മേടിക്കുന്നവരാണ്. അവർ കൈക്കൂലി വാങ്ങിക്കുന്നവരാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കൈക്കൂലിക്കാരാണെന്ന് കോൺഗ്രസിന്റെ നയം പ്രഖ്യാപിക്കുകയാണ്.
ശരി ശരി,
ഈ ചോദ്യം ചോദിച്ചത് ശ്രീ എം സ്വരാജായിരുന്നു, അന്നത്തെ തൃപ്പൂണിത്തുറ അംഗം. എന്നാ ചോദിച്ചത്? 26/4/2017. അന്ന് ധനകാര്യമന്ത്രി ആരാ? ശ്രീ TM Thomas Isaac. അദ്ദേഹമാണ് ഉത്തരം കൊടുത്തത്. എന്താണ് ഉത്തരം കൊടുക്കുന്നത്? 2015 ജനുവരി വരെയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാത്ത വാർദ്ധകാല പെൻഷൻ, അങ്ങനെ കുറച്ച് പെൻഷൻ 2014 ഡിസംബർ മാസത്തെ തുക കുടിശ്ശികയായിട്ടുണ്ടായിരുന്നു. കുടിശ്ശിക ഇനത്തിൽ 1389.58 കോടി രൂപ വിതരണം ചെയ്തിട്ടുണ്ട്.
അപ്പൊ പണം കിട്ടിയില്ല.
ഇതാണ് ഉത്തരം. ശ്രീ എം സ്വരാജിന്റെ ഉത്തരമാണിത്. 2 മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടായിരുന്നതെന്ന് എം സ്വരാജ് ചോദിച്ച ചോദ്യത്തിന് തോമസ് ഐസക് പറഞ്ഞ ഉത്തരമാണ് ഞാൻ ഈ പറയുന്നത്.
അതിന്റെ അടിയിലുള്ള ചോദ്യം ബി ചോദ്യവും സി ചോദ്യവും വായിക്കേ.
താങ്കൾ തോമസ് ഐസക് പറഞ്ഞ വിവിധ നിയമസഭാ ചോദ്യോത്തരങ്ങൾ പറഞ്ഞു. നോക്കൂ, MK Muneer P ശ്രീരാമകൃഷ്ണന്റെ ചോദ്യത്തിന് മറുപടിയായി 2016 15/2/2016 എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ അവസാനത്തെ നിയമസഭാ സമ്മേളനത്തിൽ കൊടുത്തിട്ടുള്ള മറുപടി, ഈ സർക്കാർ ക്ഷേമ പദ്ധതികളുടെ ക്ഷേമ പെൻഷന് വേണ്ടി എത്ര രൂപ ചെലവഴിക്കുന്നുണ്ട്? 243.43 കോടി രൂപ. എത്ര പേർക്ക് അർഹമായ ക്ഷേമ പെൻഷനുകൾ 2016 ജനുവരി 30-ന് കുടിശ്ശികയായിട്ടുണ്ട്? ഇത് അന്നത്തെ സാമൂഹ്യക്ഷേമ മന്ത്രി MK Muneer P ശ്രീരാമകൃഷ്ണന് കൊടുത്തിട്ടുള്ള മറുപടിയാണ്. അതിനുശേഷം അദ്ദേഹം വിവിധ കുടിശ്ശികയുടെ കാര്യം പറയുന്നുണ്ട്. കർഷക തൊഴിലാളി പെൻഷൻ 2015 സെപ്റ്റംബർ വരെ വിതരണം നടത്തി, ബാക്കി കുടിശ്ശികയായി. ഒക്ടോബർ മുതൽ കുടിശ്ശികയുണ്ട്. അസംഘടിത തൊഴിലാളി പെൻഷൻ 2015 മാർച്ച് വരെ വിതരണം നടത്തി, ബാക്കി കുടിശ്ശികയുണ്ട്. ഏപ്രിൽ മുതൽ കുടിശ്ശികയാണ്. മരം കയറ്റ തൊഴിലാളി പെൻഷൻ ഏപ്രിൽ മുതൽ ജൂലൈ 2015 വരെ വിതരണം നടത്തി, 2015 ഓഗസ്റ്റ് മുതൽ കുടിശ്ശികയാണ്. തൊഴിൽ വകുപ്പ് മുഖേന നൽകി വരുന്ന മറ്റ് ക്ഷേമ പെൻഷനുകൾ 2015 ജൂലൈ വരെ ആണ് അനുവദിച്ചിട്ടുള്ളത്, ബാക്കി കുടിശ്ശികയാണ്. ഇത് UDF സർക്കാരിന്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ അവസാനത്തെ നിയമസഭാ സമ്മേളനത്തിൽ നൽകിയിട്ടുള്ള ഫെബ്രുവരി മാസത്തിൽ നൽകിയിട്ടുള്ള മറുപടിയാണ്. അപ്പോ സർക്കാർ ഇറങ്ങിപ്പോവാൻ പോകുന്ന വേളയിൽ പോലും കുടിശ്ശിക ഇത്രയാണ് എന്ന് അന്നത്തെ സാമൂഹ്യക്ഷേമ മന്ത്രി കൊടുത്തിട്ടുള്ള ഉത്തരവാണ്, മറുപടിയാണ്. ശ്രീ KS Arunkumar, സമയബന്ധിതമായി കൊടുക്കാതെ ഞങ്ങൾ കുടിശ്ശിക കൊടുത്തു എന്നുള്ളത് വലിയ അഭിമാനാർഹമായ കാര്യവുമല്ല. എന്തായാലും കുടിശ്ശിക തീർക്കുക എന്നുള്ളത് ഇപ്പോൾ ഈ സർക്കാർ ഭരിച്ച് അവസാനിപ്പിച്ചു പോകുമ്പോൾ വരുത്തുന്ന അല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യവുമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അപ്പൊ ഞാനും കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട പ്രതിനിധിയും വോട്ട് ചെയ്തത് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എം സ്വരാജിന് തോമസ് ഐസക് ധനകാര്യമന്ത്രി കൊടുത്ത മറുപടി തന്നെയാണ്. അദ്ദേഹം അതിലെ ഒന്നാമത്തെ മറുപടി ഭാഗികമായിട്ട് വായിച്ചു. രണ്ടാമത്തെയും മൂന്നാമത്തെയും ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ അങ്ങേക്ക് അയച്ചു തന്ന് ഞാൻ വായിച്ചത്. ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ എന്താണ് ബോധ്യപ്പെടുക, സാധാരണക്കാർക്ക് ബോധ്യപ്പെടുക എന്നത് പകൽ പോലെ നമ്മുടെ മുന്നിൽ വ്യക്തമാണ്. അപ്പൊ അങ്ങും പറഞ്ഞു 2014 നവംബർ ഡിസംബർ ജനുവരി വരെ കൊടുത്തിട്ടില്ലെന്ന് സമ്മതിച്ചു. ഫെബ്രുവരിക്ക് ശേഷം കൊടുക്കാൻ തീരുമാനിച്ച് കൊടുക്കാൻ കഴിഞ്ഞില്ല. തീരുമാനിച്ചിട്ടുണ്ടാകാം, ഓപ്പറേഷൻ സക്സസ്ഫുൾ, പേഷ്യന്റ് ഡൈഡ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ വരി ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പകുതി അങ്ങ് വിഴുങ്ങി. അവസാനം ഞാൻ വായിക്കാം.
DTP സംവിധാനത്തിൽ ഗുണഭോക്താക്കളുടെ വിവരം യഥാസമയം രേഖപ്പെടുത്താത്തത് മൂലം ആരാ രേഖപ്പെടുത്തേണ്ടത്? ഗവൺമെന്റ് സംവിധാനമല്ലേ രേഖപ്പെടുത്തേണ്ടത്? തെറ്റായ രേഖപ്പെടുത്തലുകൾ, ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ എന്നീ കാരണങ്ങളാൽ വിതരണം ചെയ്ത തുക ലഭിക്കാതെ വന്നത് മൂലവും ആർക്ക്? ജനങ്ങൾക്ക്, ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിട്ടില്ല. ലഭിക്കാതെ വന്നത് മൂലവും ആദ്യത്തെ 3 മാസം കൊടുക്കാൻ തീരുമാനിച്ചില്ല, ബാക്കിയുള്ളത് ലഭിക്കാത്തത് അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്, ജനങ്ങൾക്ക് കിട്ടിയില്ല. LDF government വന്നതിന് ശേഷം 4628 കോടി രൂപ ഇതേ ഹെഡിൽ വിതരണം ചെയ്തിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ് ഞങ്ങൾ പറഞ്ഞത്. പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുകയാണ് 12,000 പേർക്ക് മാത്രമേ കർഷക തൊഴിലാളി പെൻഷൻ ഉണ്ട്.
അത് മൊത്തമാണ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ. കർഷക തൊഴിലാളി പെൻഷൻ കൊടുത്തു.
ആ ആ
ഈ പെൻഷൻ ആരംഭിച്ച 1980-ൽ തന്നെ 2,94,000 പേർക്ക്, അതായത് ഇന്നേക്ക് 45 വർഷം മുമ്പ് 1980-ൽ തന്നെ 2,94,000 പേർ കർഷക തൊഴിലാളികൾ അതിന്റെ ഗുണഭോക്താവായിരുന്നു. എന്നിട്ടാണ് പറയുന്നത് 2016-ൽ 11-ൽ ഞങ്ങൾ വരുമ്പോ 12,000 പേര് മാത്രമേ കർഷക പെൻഷൻ. ഇതൊക്കെ ചർച്ച ചെയ്യ്, നമുക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യാം. നിങ്ങൾ എന്താ ഈ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ ഉന്നയിച്ചത്? ഒന്ന്, ഈ പെൻഷൻ മുഴുവൻ കൈക്കൂലിയാണ്. രണ്ട്, മലപ്പുറത്തെ അപമാനിച്ചു. മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ അതിനെതിരെ നിരാഹാരം കിടന്നത് ആരാണ്? പ്രകടനം നടത്തിയതാരാണ്? പ്രതിഷേധം നടത്തിയതാരാണ്? പ്രക്ഷോഭം നടത്തിയതാരാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് ഈ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും മുഴുവൻ നേരിടുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ തന്നെയാണ്. എന്നാൽ UDF എന്താണ് രാഷ്ട്രീയ വിഷയം ഉന്നയിച്ചത്? ഒന്ന്, മലപ്പുറത്തിന്റെ പേരിൽ, രണ്ട്, പെൻഷന്റെ പേരിൽ, തൃശ്ശൂര് വോട്ട് കച്ചവടത്തിന്റെ പേരിൽ. അത്തരത്തിൽ നുണ പ്രചരിപ്പിക്കാൻ, വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് UDF ഇത്തരത്തിലുള്ള യോഗങ്ങളും അവസരങ്ങളും വിനിയോഗിക്കുന്നത്. കാരണം അവർക്ക് പറയാൻ രാഷ്ട്രീയമില്ല. ഞങ്ങൾ തന്നെയാണ് 900 കാര്യങ്ങളടങ്ങുന്ന ഞങ്ങളുടെ പ്രകടന പത്രികയുടെ നാലാമത് പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് കൊടുത്ത് ഇന്നന്ന കാര്യങ്ങൾ ഞങ്ങൾ പൂർത്തീകരിച്ചു, ഇന്നന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു വികസനം എന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് കൊടുത്തത്. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടല്ലോ രണ്ടാമത് പ്രോഗ്രസ് റിപ്പോർട്ട്, നാലാമത് പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കിയത്. ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഏത് കാര്യത്തിലാണ് ഞങ്ങൾക്ക് കുറവ് വന്നത്, ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ടോ? ജനങ്ങൾ സമഗ്രമായിട്ട് പരിശോധിച്ചോട്ടെ. അതേ മണ്ഡലത്തിൽ തന്നെ 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിന് അനുവദിച്ചു തന്ന മുഖ്യമന്ത്രി എന്ന് ഈ CPM LDF നിന്ന് പുറത്തേക്ക് പോയ MLA തന്നെയാണ് പ്രസംഗിച്ചത്.
ശരി
അതുകൊണ്ട് മണ്ഡലത്തിലെ വികസനവും ഈ സംസ്ഥാനത്തെ വികസനവും ദേശീയ രാഷ്ട്രീയവും രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടമാകട്ടെ.
ശരി
നുണ പ്രചരിപ്പിക്കാൻ ഇവർ ഇറങ്ങിയാൽ ആ നുണയെ പ്രതിരോധിക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട്. പഴയതുപോലെ നുണ എപ്പോഴും അങ്ങനെ വേവില്ല, ഞങ്ങൾ അത് പ്രതിരോധിക്കുക തന്നെ ചെയ്യും.
ശരി. മലപ്പുറത്തെ അപഹസിച്ചത് ആരാണ് എന്ന ഡിബേറ്റ് കോൺഗ്രസ് തുടക്കം കുറിച്ചിട്ടുണ്ട്. നിങ്ങൾ അതിന് മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് തന്നെ കോൺഗ്രസ് എതിരായിരുന്നു എന്ന് മറുപടിയും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ ഒക്കെ ആയിരിക്കുമോ വിധിയെഴുത്ത്, അതോ കുറെ കൂടി ആഴത്തിൽ ഗവേണൻസ് സംബന്ധിച്ച് അതിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പായിരിക്കുമോ? എന്തു തോന്നുന്നു?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും CPM നേതാക്കന്മാരുമെല്ലാം വികസനത്തിന്റെ രാഷ്ട്രീയം, ക്ഷേമ പ്രവർത്തനങ്ങളുടെ രാഷ്ട്രീയം, പ്രകടന പത്രിക കൃത്യമായി നടപ്പാക്കുന്നതിന്റെ രാഷ്ട്രീയം തന്നെയാണ്. ഒരു നവകേരളം, വിജ്ഞാന കേരളത്തെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇത്തരത്തിലുള്ള കപട ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ജനാധിപത്യപരമായി ഞങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കേണ്ടി വരും. ഇപ്പോ ഇവിടെ മലപ്പുറം ജില്ല രൂപീകരിക്കുമ്പോൾ ഇത് കുട്ടി പാകിസ്ഥാനാകും എന്ന് പറഞ്ഞ് സമരം നടത്തി നിരാഹാരം കിടന്ന നേതാവിന്റെ പേര് ആര്യാടൻ മുഹമ്മദ് എന്നാണ്. ഇപ്പോൾ അവിടുത്തെ UDF സ്ഥാനാർത്ഥിയുടെ പിതാവാണ് 34 കൊല്ലം MLA ആയിരുന്ന ഈ ആര്യാടൻ മുഹമ്മദ്. അതുപോലെ സന്തോഷ് മാധവൻ അടക്കം ചില സ്വാമികളെ അറസ്റ്റ് ചെയ്തപ്പോ ഇതേ ഈ ആചാര്യനായിട്ടുള്ള തങ്ങളുടെ കുടുംബത്തിൽ പോയി റെയ്ഡ് നടത്തണം, പരിശോധന നടത്തണം എന്ന് പറഞ്ഞത് ഇപ്പോൾ അവിടെ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. അതുപോലെ തന്നെ 2003 കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ AK Antony പറഞ്ഞത് ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി അനധികൃതമായ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നു, സംഘടിത ശക്തി ഉണ്ടെന്ന് കരുതി ഗവൺമെന്റിനെ കൊണ്ട് എന്തും ചെയ്യിക്കാമെന്ന ന്യൂനപക്ഷങ്ങൾ കരുതരുത്. കേരളത്തിൽ രാഷ്ട്രീയ രംഗത്തും ഭരണരംഗത്തും കേരള സമൂഹത്തിലും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് ആനുകൂല്യങ്ങൾ നേടുന്നതും ന്യൂനപക്ഷമാണ്. KK Antony പ്രസംഗിച്ചതാണ്. അപ്പോൾ ആരാണ് മലപ്പുറം ജില്ലക്കെതിരെ പ്രവർത്തിച്ചത്, ആരാണ് ന്യൂനപക്ഷത്തിനെതിരെ പ്രതികരിച്ചതെന്ന് കൃത്യമായി 100% നമ്മുടെ മുന്നിൽ വ്യക്തമാണ്. പിന്നെ എഴുതാത്ത ലേഖനത്തിന്റെ പേരിൽ, പറയാത്ത അഭിപ്രായത്തിന്റെ പേരിൽ ഹിന്ദു ഒരു ലേഖനം എഴുതി. ഹിന്ദു തന്നെ ജേർണലിസത്തിലുണ്ടായ ഏറ്റവും വലിയ പിഴവെന്ന് പറഞ്ഞ് പിറ്റൂസം ഖേദം രേഖപ്പെടുത്തി.
ലേഖനമല്ല, അഭിമുഖം.
അത് അത്തരത്തിൽ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഇടപെടലേ.
PR.
ഇവിടെ എന്തുകൊണ്ടാണ് മലപ്പുറം ഞാൻ പറയാം, ഇവിടെ അവിടുത്തെ ഒരു വിമാനത്താവളത്തിൽ ഇത്ര ക്രിമിനൽ കേസുകൾ പിടിച്ചിട്ടുണ്ട്, ഇത്ര തൊണ്ടി സാധനം പിടിച്ചിട്ടുണ്ട്, ഇത്ര സ്വർണം പിടിച്ചിട്ടുണ്ട് എന്ന കണക്ക് വരുമ്പോ അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് UDF നേതാക്കന്മാർക്ക് തോന്നാൻ കാരണം അത് ജില്ലയെ അപമാനിക്കുന്നതാണ്. അങ്ങനെ പറയാൻ പാടില്ലെന്ന് അവർക്ക് തോന്നാൻ കാരണം ഒരു വിമാനത്താവളത്തിൽ പിടിച്ച അനധികൃതമായിട്ടുള്ള സാധനങ്ങളുടെ കണക്ക് വെച്ച് അതിന്റെ ഡേറ്റ നമ്മുടെ പൊതുസമൂഹത്തിലുള്ളത് പറയുമ്പോ അത് പറയാൻ പാടില്ല, പറയാൻ പാടില്ല എന്ന് പറയുന്ന ഞങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് പറയാൻ കാരണം എന്താ? ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകും. തെറ്റ് ചെയ്തിട്ടുണ്ടോ കൃത്യമായിട്ട് നടപടിയെടുക്കും. കുറ്റം അവരെ കൃത്യമായിട്ട് കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും.
ശരി
ആ നടപടി തന്നെയാ സ്വീകരിച്ചത്. നമ്മുടെ മുന്നിൽ മുത്തങ്ങ വെടിവെപ്പുണ്ട്, നമ്മുടെ മുന്നിൽ ഇതേ മാറാട് കലാപമുണ്ട്, രണ്ടാം കലാപമുണ്ട്.
ശരി ശരി
ഇതെല്ലാം സംഭവിച്ചത് ഏത് സമയത്താണ്, ആര് ഭരിക്കുമ്പോഴാണെന്ന് നമ്മുടെ മുന്നിലുണ്ട്. എത്ര നിരപരാധികളെ കൊന്നൊടുക്കിയത് നമ്മുടെ മുന്നിലുണ്ട്. ഒരു വർഗീയ കലാപങ്ങളും ഇല്ലാതെ 9 കൊല്ലമായി കേരളത്തെ കൊണ്ടുപോകുന്നു. മികച്ച പോലീസിംഗ് ആയിട്ട് ഈ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ശരി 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 ശരി
ഏതെങ്കിലും തരത്തിൽ പോലീസുകാർ തോന്നിവാസം നടത്തിയിട്ടുണ്ടെങ്കിൽ 108 പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ച സംസ്ഥാന ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ കോൺഗ്രസ് വാ, നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ ഇത്തരത്തിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടൽ, ഇത്തരത്തിലുള്ള ഉടായ്പകളുമായി നിങ്ങൾ വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ അതിശക്തമായിട്ടുള്ള പ്രസ്ഥാനം ഈ കേരളത്തിലുണ്ട്.
ശരി
ഞങ്ങൾ അതിനെ പ്രതിരോധിക്കും. ഈ തെരഞ്ഞെടുപ്പ് ഉജ്ജ്വലമായിട്ടുള്ള വിജയത്തോടെ സഖാവ് എം സ്വരാജ് നിയമസഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടും.
ശരി ശരി ശരി. രണ്ടു കൂട്ടരും വിജയം അവകാശപ്പെടും സ്വാഭാവികമായിട്ടും.
ഒരു സംശയം വേണ്ട അതില്.
ശ്രീ, വളരെ കടുത്ത രാഷ്ട്രീയ പോരാട്ടവുമാണ്.